ഞങ്ങൾ ഒറ്റ ഒരാവശ്യം മാത്രമാണ് ഉന്നയിക്കുന്നത്. കെഎം മാണി അഴിമതി കേസിൽ ഒന്നാം പ്രതിയാക്കി അന്വേഷണം നേരിടുന്ന ഒരു മന്ത്രി ഇവിടെ ബജറ്റ് അവതരിപ്പിക്കരുത്.
കെ എം മാണിയും മറ്റു മന്ത്രിമാരും ചേർന്ന് നടത്തിയ കുംഭകോണമാണ് ബാർ കുംഭകോണം. കെ എം മാണി ഇത്ര വലിയ തൊലിക്കെട്ടി ഉള്ളൊരു മന്ത്രിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആ തിരുവനന്തപുരം മൃഗശാലയിലെ കണ്ടാമൃഗം രണ്ട് ദിവസമായി ഭക്ഷണം കഴിക്കുന്നില്ല. എന്നെ തോപ്പിച്ചു കളഞ്ഞല്ലോ ഈ മാണി എന്നതാണ് ആ കണ്ടാമൃഗത്തിന്റെ ദുഃഖം.
കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണ് പോകുന്നത് എനിക്കോർക്കാൻ പോലും കഴിയുന്നില്ല.
ഈ പ്രഖ്യാപിത നയങ്ങളോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു.
ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും മാർത്തൊരു അക്ഷരം മിണ്ടാത്തവനാണ്. ഏ, എന്നെ പങ്കായം വെച്ച് തല്ലിയേ.